Hi, I am Asiya Mariam.
Hi, I am Talha.
Hi, I'm Spanish.
Hi, I am Irfan.
Hi, I am Hadi.
Hi, I am Sainath.
Hi, I am Shivahari.
We, the students of Plus One Commerce, here to introduce our startup before you.
സാധാരണ ബിസിനസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പ്രോഫിറ്റ് ഏൺ ചെയ്യുക എന്ന മൈൻഡാണുള്ളത്. എന്നാൽ നമ്മൾ MTMലെ കൊമേഴ്സ് സ്റ്റുഡൻസ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഈ ബിസിനസ്സിലൂടെ നമുക്ക് പഠനത്തോടൊപ്പം തന്നെ ഫ്യൂച്ചറിൽ എങ്ങനെ ഓൺട്രപ്രണേഴ്സ് ആകാമെന്നും ഒരു ബിസിനസ് എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും പഠിക്കാൻ സാധിക്കും. ഏതൊരു ഫംഗ്ഷൻ വന്നാലും, ഒരു മാരേജ് ഫംഗ്ഷനോ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ അങ്ങനെ ഏതൊരു ഫംഗ്ഷൻ വന്നാലും അവിടെ ഏറ്റവും വലിയ റോളുള്ളത് ഈവൻറ്റ് മാനേജേഴ്സിനാണ്. സോ നമ്മളും അങ്ങനെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റിലൂടെ നമ്മുടെ സ്കൂളിലെ തന്നെ സ്റ്റുഡൻസിന് അവരുടെ വിഷ് പ്രകാരം നമ്മൾ അവരുടെ ബർത്ത്ഡേ സ്പെഷ്യലാക്കി കൊടുക്കും. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ ഫുഡ് ബ്ലോഗും ചാരിറ്റിയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
We take charge of making birthdays special and safe by organizing events and provide homemade goods. We also noticed the risk of store-bought cakes and fest. So we started a mission. Our parents who are skilled in cooking and baking will provide us with a memorable celebration for birthday students. Our startup, it includes everything from planning to executing, that is seating arrangement and capturing moments through photos and videos.
ഈ ബർത്ത്ഡേകൾക്ക് ആവശ്യമായ ഫുഡ് നമ്മളുടെ പാരൻസിൻ്റെ സപ്പോർട്ട് കൂടിയാണ് നമ്മൾ എത്തിക്കുന്നത്. ഈ സെലിബ്രേഷനുകൾക്ക് വേണ്ടി ഈ സ്റ്റേജ് ഡെക്കറേഷനായി നമ്മൾ എക്സ്റ്റേണൽ എക്സ്പേർട്സിൻ്റെയും ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസിനെയും നമ്മൾ സമീപിക്കുന്നതാണ്. ഇതിനായി ആവശ്യമുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി നമ്മളുടെ സ്കൂളിൽ തന്നെ നമുക്ക് ഒരുക്കി തരുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ചെയ്തു കൊടുക്കുന്നതാണ്.
ഞങ്ങളുടെ സ്റ്റാർട്ടപ്പിലൂടെ സമൂഹത്തിന് സുരക്ഷിതവും ആരോഗ്യപരവുമായ ഭക്ഷണം ഉറപ്പാക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ഞങ്ങളുടെ ലാഭത്തിൻ്റെ ഒരു ശതമാനം ചാരിറ്റി സംരംഭങ്ങൾക്ക് നൽകുന്നതിലൂടെ ഞങ്ങൾ സാമൂഹിക ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനത്തെ തുടർന്ന് വരുന്ന മിച്ചം വരുന്ന ആഹാരം ഞങ്ങൾ പാരൻസിൻ്റെ കൺസേണോടുകൂടി ചാരിറ്റി ഹോമുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
We identified our market startup within our school and surrounding locality, aiming to introduce a fresh market trend to the community. By initiating this beautiful venture within our school, we seek to create a positive impact and set a new standard in our society.
Financial analysis. So basically, we'll get up the money from our customers. So finance is not a big concern for our startup.
For every event, we prepare an operational plan based on its size. We meticulously choose parents who expertise in crafting cakes, juice, and more to ensure a delightful culinary experience.
ഇതിൻ്റെ ഭാഗമാകുന്ന എല്ലാ പാരൻസിനും ഇതൊരു പാസീവ് ഇൻകവും ഓരോരുത്തരുടെ കഴിവ് തെളിയിക്കാനുമുള്ള അവസരമാണിത്. അതിനാൽ ഞങ്ങൾ നിങ്ങൾ ഓരോരുത്തരെയും ഇതിൻ്റെ ഭാഗമാകാൻ ക്ഷണിക്കുന്നു.
Hello parents, ഇപ്പോൾ നിങ്ങൾ MTMലെ 2023 ബാച്ചിലെ 7 വിദ്യാർത്ഥികളെയാണ് കണ്ടത്. സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയം തോന്നാം, എന്തിനാണ് ഈ 7 പേർ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അവരെന്താണ് പറയാൻ പോകുന്നത്? നമ്മുടെ സ്കൂളിൽ MTM senior secondary സ്കൂളിൽ 2023 ബാച്ചിൽ കൊമേഴ്സിൽ ജോയിൻ ചെയ്ത 7 വിദ്യാർത്ഥികളാണിവർ. സ്കൂളുകളിൽ കേട്ടു പരിചയമില്ലാത്ത, വളരെ പ്രാധാന്യത്തോടു കൂടി മാത്രം നമ്മൾ രക്ഷിതാക്കൾ കേൾക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സ്റ്റെപ്പ് ഈ കുട്ടികൾ MTM senior secondary സ്കൂളിൻ്റെ നേതൃത്വത്തിൽ വെക്കുകയാണ്. All the 7 students along with MTM Senior Secondary School, they are announcing a wonderful program, a startup. What's the importance of this startup? ഈ സ്റ്റാർട്ടപ്പിൻ്റെ ലക്ഷ്യം എന്താണ്? സാധാരണഗതിയിൽ നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ അക്കാഡമിക്സ് പുരോഗമിക്കുന്നത് അധ്യാപകൻ്റെ ലെക്ചർ ക്ലാസ്സുകളിലൂടെയോ നോട്ടുകളിലൂടെയോ ടെക്സ്റ്റ് ബുക്കുകളിലൂടെയോ മാത്രമാണെങ്കിൽ, ഇവിടെ അവർ അവരുടെ ജീവിതത്തിലേക്ക് ക്ലാസ്സുകളിൽ കേട്ട ടേമുകളെ മാപ്പ് ചെയ്യുകയാണ്. സാധാരണഗതിയിൽ കൊമേഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥി കേൾക്കുന്ന ഒരു വേർഡാണ് ഫീസിബിലിറ്റി സ്റ്റഡി. എന്താണ് ഈ ഫീസിബിലിറ്റി സ്റ്റഡി? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് നടന്നു പോകുമോ വിജയിക്കുമോ എന്ന് തീർച്ചയായും അറിയണമെങ്കിൽ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയിരിക്കണം. MTM senior secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ, 7 വിദ്യാർത്ഥികളും 7 കൊമേഴ്സ് വിദ്യാർത്ഥികളും ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിക്കൊണ്ടാണ് ഇത് പഠിച്ചിരിക്കുന്നത്. അതിന് അവരെ സഹായിക്കുന്നതാണ് ഈ സ്റ്റാർട്ടപ്പ്. അതോടൊപ്പം കൊമേഴ്സ് വിദ്യാർത്ഥികൾ സാധാരണഗതിയിൽ ക്ലാസ് റൂമുകളിൽ കേൾക്കുന്ന ബ്രേക്ക് ഇവൻ പോയിന്റ്, അതോടൊപ്പം ജേണൽ, ലെഡ്ജർ, ബാലൻസ് ഷീറ്റ്, ഇതെല്ലാം അവർ ഒന്ന് സ്വന്തമായി പ്രിപ്പയർ ചെയ്യണം. കാരണം എന്താണോ ബുക്കുകളിലൂടെ അവർ പഠിക്കുന്നത്, അത് പഠിക്കുന്ന സമയത്ത് തന്നെ പ്രയോഗിക്കാൻ കൂടി കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസ യോഗ്യത അവരിൽ നൽകുന്ന ഒരു അധികമായ കോൺഫിഡൻസ് ഉണ്ട്. ഈ ലൈഫിൽ അവരുടെ ഫ്യൂച്ചറിൽ സ്വയം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുവാനും മുന്നോട്ട് പോകാനുമുള്ള ഊർജം നൽകാൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള ഇത്തരം സ്റ്റെപ്പുകൾക്ക് കഴിയുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഏറ്റവും വൈബ്രൻ്റായ പ്രായത്തിലാണ് അവർ നിൽക്കുന്നത്.
അവരെ ഡയറക്റ്റ് ചെയ്യാൻ വ്യക്തമായ കാഴ്ചപ്പാടോടെ MTM senior secondary സ്കൂളിലെ അധ്യാപകരും അവരോടൊപ്പമുണ്ട്. അതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒന്നാണ് വളരെ പോസിറ്റീവായി അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ രക്ഷിതാക്കൾ. ഈ ഒരു ഗ്രൂപ്പ് ഈ വിദ്യാർത്ഥികളുടെ നാളത്തെ ജീവിതത്തെ ആത്മവിശ്വാസം നിറച്ചതാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ഈ പുതിയ ഇനിഷ്യേറ്റീവിനെ എല്ലാ അർത്ഥത്തിലും വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അവരെ പിന്തുണയ്ക്കാം.